നാല് വിദേശ താരങ്ങൾ ഒരുമിച്ച് പടിയിറങ്ങുക എന്നുള്ളത് അത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇതത്ര പുതിയ അനുഭവമൊന്നുമല്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വന്ന ആദ്യത്തെ സീസണിൽ അദ്ദേഹത്തിന്റെ ടീമിലുണ്ടായിരുന്ന മുഴുവൻ വിദേശ താരങ്ങളെയും ഒരുമിച്ച് പുറത്താക്കി എല്ലാവർക്കും കൂടി ചേർത്ത് ഒരൊറ്റ good bye thank you poster അടിച്ചു വെച്ച കരോലിസിന്റെ കീഴിൽ നാല് വിദേശ താരങ്ങൾ ഒരുമിച്ച് പുറത്തു പോവുക എന്ന് പറഞ്ഞാൽ വലിയ ഞെട്ടലൊന്നും ഉണ്ടാക്കില്ല. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സന്തോഷവും അതിനോടൊപ്പം സങ്കടവും ഉണ്ടാക്കുന്ന തരത്തിലായിരിക്കും പുറത്താക്കലുകൾ. ഇപ്പം ഡുസാൻ ലഗാറ്ററിനെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇമ്പാക്ട് ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷേ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ ലഗേറ്റർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ലഗേറ്റർ പുറത്തായേക്കും. അതുകൂടാതെ നമ്മൾ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്ത മിലോസ് ഡ്രിങ്കിച്ചിന്റെ കാര്യവും കഷ്ടമാണ്. ഡ്രിങ്കിച്ചിന്റെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത് അദ്ദേഹത്തിനെ പുറത്താക്കേണ്ട അവസ്ഥയിലേക്ക് ബ്ലാസ്റ്റേഴ്സ് എത്തുന്നുണ്ട്. അതുകൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിൽ അത്യാവശ്യം നല്ല ഇംപ്രൂവ്ഡ് പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഈ ഘാനിയൻ യുവതാരമായിട്ടുള്ള ക്വാമി പെപ്രയും പുറത്താക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. പിന്നെ ഹെസസ് ജിമിനസ് കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച രീതിയിൽ ഗോളുകൾ അടിച്ചു കൂട്ടിയതാണ്. പക്ഷേ പുതിയ പരിശീലകനായിട്ടുള്ള കാറ്റാലയ്ക്ക് കീഴിൽ എന്തുകൊണ്ടോ ജിമിനിസ് ക്ലച്ച് പിടിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഡ്യൂറന്റ് കപ്പിലെ രണ്ട് മത്സരങ്ങളിലും നിരവധി അവസരങ്ങൾ ഹെസസ് ജിമിനിസ് പാഴാക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം പുറത്താവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇന്നലത്തെ മത്സരത്തിന് ശേഷമുള്ള പോസ്റ്റ് മാച്ച് ടോക്കിൽ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാല ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ പ്ലെയർ ഗോൾ പോസ്റ്റിന് ഒരു മീറ്റർ അകലെ വെച്ച് പന്ത് നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ജീസസിനെ വളരെ കൃത്യമായിട്ട് ഉദ്ദേശിച്ച് പറയുന്ന സാഹചര്യത്തിൽ ഹെസസ് ജിമിനസും പുറത്താവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ സർക്കിളുകളിലും ഫുട്ബോൾ സർക്കിളിലും പ്രചരിക്കുന്ന റൂമറുകൾ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് നാല് വിദേശ താരങ്ങളെ ഒരുമിച്ച് പുറത്താക്കാൻ പോവുകയാണ്. ഒന്ന് ഡുസാൻ ലഗേറ്റർ, മറ്റൊന്ന് മിലോസ് ഡ്രിങ്കിച്ച്, ക്വാമി പെപ്ര, ഹെസസ് ജിമിനസ്. ഈ നാല് താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ഒരുമിച്ച് പുറത്താക്കിയേക്കും എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.